Hello everyone, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഏറെ നാളെ കാത്തിരുന്ന നമ്മുടെ agriculture ഓഫീസറിന്റെ എക്സാം കഴിഞ്ഞു. എക്സാം നല്ല ടഫായിരുന്നു, എല്ലാവർക്കും ടഫായിരുന്നു. അപ്പൊ ഇനി അതോർത്ത് വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? വരാൻ പോകുന്ന എക്സാമുകൾ നോക്കാം അല്ലേ? ഇപ്പൊ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ബേസ് ഉണ്ട്. ആ ബേസ് വെച്ചിട്ട് നമുക്ക് വരാൻ പോകുന്ന എക്സാമുകൾ നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇതിനായിട്ട് നമ്മൾക്ക് ഇനി ചെയ്യേണ്ട എന്താണ്? പഴയ കാര്യം കഴിഞ്ഞു. അയോടെ എക്സാം പാടായിരുന്നു, അത് എല്ലാവർക്കും പാടായിരുന്നു, ഈവൻ എനിക്ക് ഉൾപ്പെടെ പാടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ, എക്സാം കഴിഞ്ഞ കാര്യങ്ങൾ മറക്കുക, ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് ഫോക്കസ് ചെയ്യുക. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള ബേസിനെ നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇനി ഒരു agriculture സ്റ്റുഡന്റിനുള്ള സുവർണ അവസരമായിട്ട് I B P S A F ഒന്റെ exam വരുന്നത്. Agriculture ഓഫീസറിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും I B P S A F ഒന്റെ കാര്യങ്ങൾ അറിയാം. അപ്പം ഇനി ഒരുപാട് മാസങ്ങളോ വർഷങ്ങളോ ഒന്നും ഈ എക്സാമിന് വേണ്ടി നമുക്ക് കാത്തിരിക്കേണ്ടതായിട്ടില്ല. അടുത്ത മാസമാണ് ഇതിന്റെ പ്രിലിംസ് വരുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യേണ്ട നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇതിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷന്റെ ഡേറ്റ് വരുന്നത് ഈ മാസം ജൂലൈ ഒന്ന് മുതൽ ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി വരെയാണ്. അത് കഴിഞ്ഞിട്ടാണ് പേയ്മെന്റും നമുക്ക് ഒരു ചെറിയൊരു ഇന്റർ സെൻട്രൽ എക്സാം ആയതുകൊണ്ട് ചെറിയൊരു പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ പ്രിലിമിനറി എക്സാം വരുന്നത് ഓഗസ്റ്റിലാണ്. അപ്പൊ ഇതിനെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ agriculture സ്റ്റുഡൻസിന് പ്രിലിമിനറി എന്ന് പറഞ്ഞ സംഭവം നമ്മൾ കേട്ടിട്ടില്ല അല്ലേ? നമുക്ക് agriculture പഠിക്കാനേ ഉള്ളായിരുന്നു. നമ്മൾ എട്ട് എട്ട് സെമസ്റ്റർ പഠിച്ചത് എന്താണ്? agriculture മാത്രമാണ്. അല്ലാതെ നമുക്ക് ഇംഗ്ലീഷോ റീസണിങ്ങോ അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡോ നമുക്ക് പഠിക്കാനില്ലായിരുന്നു. അപ്പം ഇത് എങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്ക് മെയിൻസ് കടക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളുടെ മുന്നിൽ ഒരേ ഒരു ഒരു ഭാരമായിട്ട് നിൽക്കുന്നത് ഈ പ്രിലിംസ് മാത്രമാണ്. പ്രിലിംസ് പാസ്സായാൽ മാത്രമേ മെയിൻസിലേക്ക് നമുക്ക് എത്താൻ പറ്റൂ. പക്ഷെ അവിടം കൊണ്ടും തീരുന്നില്ല. മെയിൻസ് പാസ്സായ പിന്നെ ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലേ? ഇന്റർവ്യൂവിനോട് കുറച്ച് നമ്മൾ സ്മാർട്ടായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഈ എ എഫ് ഒ എന്ന് പറയുന്ന ജോലി നമ്മുടെ കയ്യിൽ ഇരിക്കത്തുള്ളൂ. ഇതിനായിട്ട് ഏണസ്റ്റ് അക്കാഡമി നിങ്ങളുടെ റിക്വസ്റ്റുകൾ പ്രകാരം എ എഫ് ഒന്റെ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എ എഫ് ഒന്റെ കോച്ചിങ് എന്ന് പറയുമ്പോൾ പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ ഈ മൂന്ന് സെക്ഷൻസും നിങ്ങൾക്ക് ഏണസ്റ്റ് അക്കാഡമിയുടെ കോച്ചിങ്ങിലൂടെ ലഭ്യമാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രി, മെയിൻ ആയിട്ടും agriculture സ്റ്റുഡൻസ് ആണ് ഈ ഒരു എ എഫ് ഒന്റെ എക്സാം നോക്കുന്നത്. എന്നാൽ agriculture സ്റ്റുഡൻസിന് മാത്രമുള്ളതല്ല എ എഫ് ഒന്റെ എക്സാം. വെറ്റിനറി സ്റ്റുഡൻസിനും ഡയറി സ്റ്റുഡൻസിനും ഫിഷറീസിനും അതുപോലെ തന്നെ agriculture മാർക്കറ്റിംഗിൽ എം ബി എ ചെയ്തവർക്കും അതുപോലെ തന്നെ ഫോറസ്ട്രി എടുത്തവർക്കും എല്ലാം അറിയാം. ഈ എക്സാം പലരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്തവരായിരിക്കും അല്ലേ?
പ്രിലിംസ് പോയി പോട്ടെ, ഇനി I B P S A F O വേണ്ട എന്നൊരു തീരുമാനം എടുത്തവരായിരിക്കും നിങ്ങളിൽ പലരും. പക്ഷേ നമുക്ക് ഒരു വട്ടം കൂടെ ട്രൈ ചെയ്ത് നോക്കിയാലോ? ഇപ്പൊ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ബേസ് അല്ലേ? അത് നമുക്കൊന്ന് യൂട്ടിലൈസ് ചെയ്ത് നോക്കാം, ചിലപ്പം അത് ശരിയാവാം. അപ്പോൾ എല്ലാവരുടെയും പേടി പ്രിലിംസ്, പ്രിലിംസ് എങ്ങനെ പാസ്സാവുമ്പം, പ്രിലിംസ് പാടാണ്, ഇംഗ്ലീഷ് പാടാണ്, മാത്സ് പാടാണെന്നൊക്കെ. നിങ്ങൾക്കായിട്ട് ഏണസ്റ്റ് അക്കാഡമി ഫോക്കസ് പ്രിലിംസിന്റെ ബാച്ച് തന്നെ ഇറക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈവൻ എല്ലാവർക്കും എന്ത് മാത്സ് പാടാണ്, നമ്മൾ ഇതുവരെ ആരും ഒരു ബാങ്ക് ടെസ്റ്റ് ഒന്നും അറ്റൻഡ് ചെയ്യാത്തവരാണ്. അപ്പം നമ്മളൊരു പുതിയതായിട്ടൊരു ബാങ്ക് ടെസ്റ്റ് അല്ലെങ്കിൽ I B P S exam എഴുതുമ്പോൾ നമ്മുടെ മുന്നിൽ വെല്ലുവിളി വരുന്നത് ഉറപ്പായിട്ടും എന്തായിരിക്കും? പ്രിലിംസ് ആയിരിക്കും. ഏണസ്റ്റ് അക്കാഡമി എ എഫ് ഒന്റെ കോച്ചിങ്ങിന് നിങ്ങൾക്കായിട്ട് ഒരു ഫോക്കസ് പ്രിലിമിനറി ബാച്ച് തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു എ എഫ് ഒന്റെ കോച്ചിങ് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനായിട്ടും എ എഫ് ഒന്റെ ബാച്ചിനെ പറ്റി കൂടുതൽ അറിയാനുമായിട്ട് നിങ്ങൾക്കായി ഏണസ്റ്റ് അക്കാഡമി ഒരു ഫ്രീ വെബിനാർ ഒരുക്കുന്നുണ്ട്. ഈ ഫ്രീ വെബിനാറിൽ ജോയിൻ ചെയ്യാനും ഈ കോഴ്സിന് ജോയിൻ ചെയ്യാനുമായി താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. മറ്റൊരു അഗ്രികൾച്ചറിന്റെ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.